ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളത്തോട്ടത്തിലുള്ള ഇലച്ചെടികൾ എന്തൊക്കെയാണെന്നാണ്. അപ്പോൾ ആദ്യമേ തന്നെ ബ്രൊക്കോളി കാണിച്ചു തരാം. ബ്രൊക്കോളി ഈ വർഷം ഞങ്ങൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ബ്രൊക്കോളിയുടെ ഇലയും അതുപോലെ തന്നെ ബ്രൊക്കോളിയും കൂടി ഇട്ടിട്ട് തോരൻ വെക്കും, അല്ലെങ്കിൽ ഇല തന്നെ ഇട്ടും തോരൻ വെക്കാൻ നല്ലതാണ് കേട്ടോ. ഇതിന് ശരിക്കും ഒരു ക്യാബേജിൻ്റെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് മുട്ടയൊക്കെ ഇട്ട് വേണമെങ്കിൽ അങ്ങനെയും തോരൻ വെക്കാം, അല്ലെങ്കിൽ ബ്രൊക്കോളിയുടെ ഇലയും ബ്രൊക്കോളിയും കൂടി തന്നെ ഇട്ടും തോരൻ വെക്കാം കേട്ടോ. അപ്പം ഇതാ ഞാൻ ഒരു ഗാർഡനിൽ നിന്ന് ഒരു ചെടി മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് അതിൻ്റെ വിത്തിട്ടിട്ടാണ് ബ്രൊക്കോളി ഇത്രയും എനിക്കായത്. പിന്നെ പുറകെ നിൽക്കുന്നത് ലെറ്റൂസാണ് കേട്ടോ. ലെറ്റൂസ് അത്യാവശ്യം നല്ലപോലെ ഇത്തവണ എനിക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. ഇതും ഇതുപോലെ തന്നെ ഗാർഡനിൽ നിന്ന് ഒരു ചെടി മേടിച്ചുകൊണ്ട് വന്നിട്ട് ആ ചെടിയിൽ നിന്നും വിത്തെടുത്തിട്ട് ഇതുണ്ട്, ഇതാണ് ബ്രൊക്കോളിയുടെ വിത്ത്. അപ്പോൾ ഇതിങ്ങനെ വിത്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത വർഷത്തേക്ക് നല്ലപോലെ ഉണ്ടാക്കാനായിട്ട്, നല്ലപോലെ കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ വിത്തെടുത്തിട്ടാണ് നമ്മൾ ഇത്തവണ നല്ലപോലെ നമുക്കായിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ചീര എന്ന് പറയുന്നത് വഷളച്ചീരയാണ്. വഷളച്ചീര ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അയൽവക്കത്തെ ഒരു ചേച്ചി എനിക്ക് തന്നതാണ് കേട്ടോ. ചേച്ചി ഈ ചീര മേടിച്ചിട്ട് അതിൻ്റെ തണ്ടെടുത്തിട്ട് വെള്ളത്തിലിട്ട് വേര് പിടിപ്പിച്ചിട്ടാണ് എനിക്ക് തന്നത്. അങ്ങനെ നമുക്കിതിൻ്റെ തണ്ട്, ചീര മേടിക്കുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തണ്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിളുത്ത് വരും, നല്ലപോലെ വേര് പിടിക്കും കേട്ടോ. അപ്പോൾ നമുക്കെടുത്തിട്ട് ഏതെങ്കിലും ഗ്രോ ബാഗിലോ മണ്ണിലോ ഒക്കെ നട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഉണ്ടാവും. പ്രത്യേകിച്ച് ഒരുപാട് വളവോ ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. തന്നെയുമല്ല നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് വഷളച്ചീര. അപ്പം പിന്നെ ആണെങ്കിൽ ഇതിൻ്റെ തണ്ട് നമ്മൾ കൂമ്പ് ഒടിച്ചെടുത്തിട്ടാണ് തോരൻ കറി വെക്കാനായിട്ട് ഉപയോഗിക്കുന്നതെങ്കിൽ അത് പിന്നെ വീണ്ടും വീണ്ടും പൊട്ടിക്കിളിർത്ത് അത് നല്ലൊരു കുറ്റിച്ചെടി പോലെ അങ്ങ് വളർന്നു നിൽക്കും. ഇനി അതല്ലെങ്കിൽ ഇല ഞുള്ളിയാണ് വളർത്തുന്നതെങ്കിൽ നമുക്കതിനെ കമ്പയിലൊക്കെ കയറ്റി വിട്ടൊരു പന്തൽ പോലെയൊക്കെ നിർത്താനായിട്ടും സാധിക്കുന്ന ഒരു ഐറ്റം ഇതാണ് വഷളച്ചീര. പിന്നെ ഇതിന് സീഡുണ്ടാവും കേട്ടോ. നല്ല ഇപ്പം നമ്മുടെ വീട്ടിൽ വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കതിനെ സീഡിട്ട് വീണ്ടും കിളിർപ്പിച്ചെടുക്കാം. അപ്പം നല്ലൊരു ചീരയാണ് ഇത്. പിന്നെ കറി വെക്കുന്നത് കൂടുതലായിട്ട് ഞാനിവിടെ കറി വെക്കുന്നത് പൊട്ടറ്റോ ഇട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നമുക്കങ്ങ് തോരൻ വെച്ച് നല്ലപോലെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇഷ്ടം പോലെ ചീര നമുക്ക് ഇതിനകത്തുനിന്ന് വളർന്ന് കിട്ടിക്കഴിഞ്ഞാൽ, പിടിച്ച് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി വട്ടം കറി വെക്കാൻ പറ്റും. ഇനി വേറെ ഒരു ചീരയുടെ ഐറ്റം ഇതാണ്. അതും ഇതുപോലെ തന്നെ മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് എനിക്ക് ഇതിൻ്റെയും തണ്ട് വേര് പിടിപ്പിച്ച് എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ അതും നേരത്തെ ഞാൻ വഷളച്ചീരയുടെ ഇത് പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ തണ്ട് കമ്പ് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പൊങ്ങി പൊങ്ങി പൊക്കോളും. അതല്ല നമ്മളതിൻ്റെ കൂമ്പ് മുറിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ കുറ്റിച്ചെടിയായിട്ട് വളർത്തിയെടുക്കാവുന്നതാണ്. ഇതും നല്ലതാണ് കേട്ടോ തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നമ്മുടെ നാട്ടിലെ മുട്ടച്ചീര എന്നൊക്കെയാണ് ഞങ്ങൾ പറയുക. നിങ്ങളെന്താണ് പറയാമെന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് നല്ലതുപോലെ അങ്ങോട്ട് വളർന്നൊന്നുമില്ല. ഞാനതിനകത്തുനിന്ന് ഇലയൊന്നും ഞുള്ളിയും എടുത്തൊന്നുമില്ല. ഇതങ്ങനെ തന്നെ നിൽക്കുകയാണ് നാട്ടിലെ മുട്ടച്ചീര. ഈ ചീരയുടെ പേര് പേഴ്സ്ലൈൻ എന്നാണ് കേട്ടോ. വായിക്കൊള്ളാത്ത പേരാണെങ്കിലും ഇത് സംഭവം നല്ല ടേസ്റ്റിയുമാണ് ഹെൽത്തിയുമായിട്ടാണുള്ള ഒരു ചീരയാണ്. കണ്ട കാട് പോലെ ഉണ്ടല്ലേ. ചിലപ്പോൾ നമുക്ക് തോന്നും ഇതൊക്കെ നമ്മുടെ പറമ്പിൽ കൂടെ ഒക്കെ നമ്മൾ ചവിട്ടിക്കളയണ സംഭവമല്ലേ എന്ന്. അങ്ങനെ തോന്നുമെങ്കിലും ഈ സംഭവം ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നിട്ട് അതിൻ്റെ തണ്ട് നട്ട് കിളിപ്പിച്ചെടുത്തതാണ് കേട്ടോ. നല്ലൊരു ചീരയാണ്. ഇത് റാഡിഷാണ്. റാഡിഷിൻ്റെയും ഇലയാണ് ഞാൻ കൂടുതലായിട്ടും ഉപയോഗിച്ചത്. റാഡിഷ് ഞാനങ്ങനെ പറിച്ചില്ലായിരുന്നു ഈ വർഷം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലതുപോലെ വിത്ത് കിട്ടും കേട്ടോ. വിത്തുണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ഇത്തവണ റാഡിഷ് അങ്ങനെ പറിച്ചിട്ടില്ല. അപ്പം ഇതും ഇലയാണ് കൂടുതലായിട്ടും. റാഡിഷ് എന്ന് പറയുന്നത് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കുന്നു. മുള്ളങ്കി, മൂലി എന്നൊക്കെ മലയാളത്തിൽ പറയുന്ന റാഡിഷ്, ഒരു വെള്ള ക്യാരറ്റ് പോലെ ഇരിക്കുന്ന, അത് നമുക്ക് സാലഡായിട്ടും അത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇല കുറച്ചും കൂടി നല്ല കൊഴുപ്പിലും കുറച്ചും കൂടി വലിപ്പമുള്ള ഇലയൊക്കെയാണ് അതിൻ്റെ ചെറുതായിരിക്കുമ്പോൾ ഉള്ള ഇല, അതാണ് സാധാരണ. പക്ഷേ ഇതിപ്പം കളയാതെ ഞാനത് ഉള്ളത് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ലൊരു ഇതാണ് റാഡിഷ്. അതിൻ്റെ പൂവ് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയല്ലേ, എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല കളറാണ് ഇതിൻ്റെ പൂവിന്. അതുപോലെ തന്നെ ഇതിൻ്റെ വിത്ത് എന്ന് പറയുന്നത് ഒരു ചെടിയെ ഒരു വിത്തിനകത്ത് തന്നെ കടുകുണി പോലെ ഒത്തിരി വിത്തുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ റാഡിഷിൻ്റെ ഇലയാണിത്. ഇതും തോരൻ വെക്കാനും പരിപ്പിട്ട് ചാറ് വെക്കാനും ഒക്കെ നല്ലതാണ്. അടുത്ത ഇല എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കുമല്ലോ, മത്തൻ്റെ ഇല. മത്തൻ്റെ ഇല, മത്തൻ്റെ കുരു ചെറിയൊരു പാത്രത്തിലിട്ട് പച്ചക്കറി വേസ്റ്റൊക്കെ ഞാനിങ്ങനെ ഈ മണ്ണ് റെഡിയാക്കാൻ വേണ്ടി ഇടും. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മത്തൻ്റെ വിത്തൊക്കെ അങ്ങ് ഇട്ട് കഴിയുമ്പോൾ ഇതുപോലെ അങ്ങോട്ട് നിറഞ്ഞുണ്ടായി വരും കേട്ടോ. അപ്പോൾ ഞാൻ മത്തങ്ങ ഉണ്ടാവാനൊന്നും വെയിറ്റ് ചെയ്യത്തില്ല, മത്തൻ്റെ ഇല എടുത്തിട്ട് തോരൻ വെക്കും. അപ്പോൾ അത് ഇച്ചിരി മുട്ടയൊക്കെ ഇട്ട് ചിക്കി അങ്ങ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇനി സ്പ്രിങ് ഒനിയൻ, ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. സ്പ്രിങ് ഒനിയൻ നമുക്ക് വീട്ടിൽ നട്ട് വെക്കാനായിട്ട് വലിയ പങ്കപ്പാടും പാടുപെടും ഒന്നുമില്ല കേട്ടോ. അധികം മണ്ണൊന്നും വേണ്ട. ഏതെങ്കിലും ഒരു പാത്രത്തിൽ കുറച്ച് മണ്ണിട്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പച്ചക്കറി വേസ്റ്റോ അല്ലെങ്കിൽ ഇലകളോ എന്തെങ്കിലുമൊക്കെ ഇട്ടങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്നങ്ങ് വളരും. പെട്ടെന്ന് നന്നായിട്ട് വളരുന്ന നമുക്ക് ആവശ്യത്തിന് സ്പ്രിങ് ഒനിയനും എടുക്കാം. അത് കഴിയുമ്പോൾ നമുക്കതിൻ്റെ അകത്തുനിന്ന് അത്യാവശ്യം ഉള്ളിയും കിട്ടും. വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് സ്പ്രിങ് ഒനിയൻ. ഇനി അടുത്ത് ഈ കാണിക്കുന്നത് ആർക്കെങ്കിലും പരിചയമുണ്ടോയെന്ന് പറയണം കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കൊടകനില എന്നാണ് പറയുന്നത്. കണ്ടോ, ഒരു ബ്രെയിനിൻ്റെ ഒക്കെ ഒരു ഷേപ്പിലുള്ളൊരു സംഭവം. കൊടകനല്ല, മുത്തിൾ എന്നൊക്കെ പറയും തോന്നുന്നു. ഓക്കെ, അപ്പം നാട്ടിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കറിയൊന്നും വെക്കാനില്ലാതിരുന്ന പണ്ട് കാലങ്ങളിലൊക്കെ കറി വെക്കാനൊന്നും ഇല്ലാത്തപ്പം മമ്മി പറയും ഓടിപ്പോയി കൊടകനില പറിച്ചുകൊണ്ട് വരാൻ പറയും. ഞങ്ങൾ അന്നൊന്നും യാതൊരു അറിവുമില്ല ഇതിൻ്റെ ഗുണത്തെക്കുറിച്ചൊന്നും. ഓടിപ്പോയി കൊടകനില പറിച്ചുകൊണ്ട് വന്ന് ഇച്ചിരി തേങ്ങയും പച്ചമുളകൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ചമ്മന്തി അരച്ച് ചോറിന് കൂട്ടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പം നാട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് ഞാനിവിടെ പോട്ടിനകത്ത് നന്നായിട്ട് കെയർ ചെയ്ത് സംരക്ഷിച്ചു കൊണ്ടുവരികയാണ് കേട്ടോ കൊടകനില.
പിന്നെ ഉള്ളത് ചീര, പലതരത്തിലുള്ള ചീര, പച്ച കൂടിയ ചുമപ്പ്, പച്ചച്ചീര, പിന്നെ ചുമന്ന ചീര, അങ്ങനെ പല കളറിലുള്ള ചീരകൾ ഇവിടെയുണ്ട്. സുന്ദരി ചീര ഉണ്ടോ, നല്ലൊരു ബ്രൈറ്റ് കളേഴ്സ് അല്ലേ. പിന്നെ ബീട്രൂട്ടിൻ്റെ അല്ല, അതിനൊക്കെ മുമ്പത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബീട്രൂട്ടിൻ്റെ ഇല നല്ല ടേസ്റ്റാണ് കറി വെക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ബീട്രൂട്ടിൻ്റെ ഇല, പിന്നെ ചീരയുടെ പലതരത്തിലുള്ള ഐറ്റംസ്. ഇതാണെങ്കിൽ കെയിലെന്ന് പറയുന്ന ഒരു സാലഡ് ലീഫാണ് കേട്ടോ. ഇത് നമ്മൾ കേരളീയരൊന്നും അധികം അങ്ങനെ ഉപയോഗിക്കാറുണ്ടാവില്ല. കൂടുതലും ബ്രിട്ടീഷുകാരും അറബികളും ഒക്കെയാണ് കെയിൽ ലീഫ് ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഇങ്ങനെയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതെടുത്തിട്ട് അതിൻ്റെ ആ നടുക്കൂടിയുള്ള ഒരു വെള്ള നാരുണ്ടല്ലോ, അതങ്ങ് മുറിച്ച് കളയും. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടങ്ങ് അരിഞ്ഞിട്ട് കുറച്ച് നെയ്യെടുത്ത് നെയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കും. എന്നിട്ട് അതിനകത്തേക്ക് കുരുമുളകും ഉപ്പും ചേർത്ത് ശരിക്കും സാലഡ് പോലെ തന്നെ ഞങ്ങൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഇത് ഞാൻ പോട്ടിൽ നട്ട് വളർത്തിയൊരു മുരിങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ ഇവിടെ കൊണ്ടുവന്ന് നല്ല മണ്ണിലോട്ട് വെച്ചപ്പോൾ നിറയെ പൂവും മൊട്ടും ഒക്കെ ആയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ചീഞ്ഞു പോയി, സംഭവം ഇല്ല. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഞാനിതിപ്പോൾ ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മടിക്കാതെ ലൈക്കും സബും ഒക്കെ തന്നോളൂ കേട്ടോ. പിന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ. അപ്പോൾ എല്ലാവർക്കും ഗോഡ് ബ്ലെസ് you.